നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തരിശായി കിടന്നിരുന്ന പതിനഞ്ച് ഏക്കറോളം സ്ഥലത്ത് നെൽകൃഷി ഇറക്കി ചരിത്രം തിരുത്തി കുറിക്കാനൊരുങ്ങി കുട്ടാടൻ കർഷക സമിതി.
ഇരിങ്ങാലക്കുട നഗരസഭയിലെ ഇരുപത്തിയൊമ്പതാം വാർഡിൽപ്പെട്ട കുട്ടാടൻ പാടശേഖരത്തിലെ ഏക്കർ കണക്കിന് സ്ഥലം ഏറെക്കാലമായി കൃഷിയിറക്കാതെ തരിശായി കിടപ്പായിരുന്നു. എന്നാൽ ഇക്കുറി ചരിത്രം തിരുത്തിക്കുറിക്കാനൊരുങ്ങി കുട്ടാടൻ കർഷക സമിതി രംഗത്തിറങ്ങുകയാണ്. സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും ഇരിങ്ങാലക്കുട കൃഷിഭവന്റെയും പിന്തുണയോടെ ഈ പാടശേഖരത്തിൽ കുട്ടാടൻ കർഷക സമിതി നടപ്പിലാക്കുന്ന തരിശ് നെൽകൃഷി പദ്ധതിക്ക് ബുധനാഴ്ച തുടക്കമായി. സമിതി കൂട്ടായ്മ പ്രസിഡന്റ് എ ആർ ജോഷിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടാടൻ കർഷക സമിതി ഇത്രയും ഭംഗിയായി പതിനഞ്ച് ഏക്കർ സ്ഥലമെടുത്ത് നിങ്ങൾ ഈ തരിശ് ഭൂമിയായി കിടന്ന സ്ഥലം ഇതുപോലെ നെൽകൃഷി ചെയ്യാൻ തക്ക രീതിയിൽ പാകപ്പെടുത്തിയെടുക്കണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഇപ്പം നമ്മുടെ ബഹുമാന്യനായ അധ്യക്ഷൻ തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഒത്തിരിയേറെ കഷ്ടപ്പെടുന്നു. ആ കൃഷിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഒത്തിരി പേര് ഇവിടെ വന്നിരിക്കുന്നത്. അതിന് ഇരുപത്തഞ്ചോളം ഭൂ ഉടമകളും ഇതിനകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സഹായത്തോടു കൂടി വളരെ നല്ല രീതിയിൽ നമ്മൾ ഈ നെൽകൃഷി, അതായത് ഇപ്പോൾ ഞാർനടിയിലാണല്ലോ തുടക്കമാണല്ലോ, അപ്പോൾ അതിൻ്റെ ആദ്യഘട്ടം ഉഴുത് എല്ലാം ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനിയും അടുത്ത നടിയിൽ ആ നടൽ കഴിയുമ്പോൾ നമുക്കറിയാം ഇനി അതോട് ചേർന്ന് കുറേയധികം പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഭംഗിയായി നടത്തി നിങ്ങൾക്ക് ഇപ്പോൾ വാല്യൂ ആഡഡ് പ്രോഡക്ട്സൊക്കെ ആക്കി നമ്മുടെ ശ്രീ ഭാസിരാജ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ആ കർഷക കൂട്ടായ്മയ്ക്ക് ഒരു സാമ്പത്തികമായ ഉന്നതിയിലെത്താനും കൂടി അത് സഹായിക്കുമെന്ന് തീർച്ചയായിട്ടും അത് ഉറപ്പുണ്ട്. അപ്പോൾ അതൊക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ആർ ഷേർലി പദ്ധതിയെക്കുറിച്ചുള്ള വിശദീകരണം നടത്തി.
ഫണ്ട് വെക്കുന്നുണ്ട്. നെൽകൃഷിക്ക് എല്ലാ ഗ്രാമപഞ്ചായത്തുകളും നഗരസഭയും ഫണ്ട് വെക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
Irinjalakuda നഗരസഭയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് കൃഷി കുറവാണെങ്കിലും പൊറത്തിശ്ശേരി മേഖലയിൽ നല്ലപോലെ കൃഷിയുള്ള സ്ഥലമാണ്.
പിന്നെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പം നഗരസഭയ്ക്ക് കൃഷിക്ക് കുറച്ചുകൂടെ ഫണ്ട് വെക്കാൻ കഴിയുമെങ്കിൽ നെൽകൃഷിക്ക് ഈ പറയുന്ന കൂലി ചെലവൊക്കെ വളരെ കൂടുന്ന ഒരു സമയത്ത് കുറച്ചുകൂടെ ഫണ്ട് വകയിരുത്താൻ കഴിഞ്ഞാൽ ഇവർക്കൊക്കെ കുറച്ചുകൂടെ ഒരു പ്രോത്സാഹനമാണ് ആകുമെന്ന് കരുതുന്നു.
നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ,
അതൊക്കെ കൃഷിക്ക് യോഗ്യമാവട്ടെ. നെൽകൃഷിയാണ് ഞാൻ മനസ്സിലാക്കിയത് മറ്റ് കൃഷിയേക്കാളും കുറച്ചെങ്കിലും പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു കൃഷി എന്ന് പറയുന്നത് നെൽകൃഷി തന്നെയാണ്.
അപ്പം ആ കൃഷിയിൽ കർഷകർ കൂടുതൽ മുൻപോട്ട് വരാൻ സാധ്യമാവട്ടെ. നമ്മുടെ കേരളത്തിലൊക്കെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടായാലും വെജിറ്റബിൾസിന് വേണ്ടിയിട്ടായാലും ഒക്കെ അന്യ സംസ്ഥാനത്തെ വണ്ടികൾ നമ്മൾ കണ്ണു നട്ടിരിക്കേണ്ട ഒരു അവസ്ഥ ഇനിയെങ്കിലും വരി വരുന്ന തലമുറയ്ക്കെങ്കിലും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ വെക്കുന്ന ഈ കാൽ ചുവട് വെപ്പ് എന്തും നല്ലതിനാവട്ടെ, നിങ്ങളുടെ പത്തായങ്ങൾ നിറയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ഈ ഒരു കൃഷി കൊണ്ട് ഇവിടെ പറഞ്ഞു, വേറെ ഒരുപാട് പ്രൊഡക്റ്റുകളായിട്ടൊക്കെ മാറ്റാൻ ഒരുപാട് ആൾക്കാർ നിങ്ങളെ സഹായിക്കാൻ വന്നിട്ടുണ്ട്.
കൗൺസിലർ ടി വി ചാർലി തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ പല കർഷക കൂട്ടായ്മകളും ഇതുപോലെ നമ്മൾ പലപ്പോഴും ഉണ്ടാക്കാറുണ്ട്. പക്ഷെ എനിക്കിതിൻ്റെ ഈ യുവാക്കളായ ഇതിൻ്റെ ഭാരവാഹികളോട് പറയാനുള്ളത്, ഈ സമിതി ഉണ്ടാക്കിയത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന ഈ ഉത്സാഹം, ഈ സ്ഥിരോത്സാഹം ഇത് നിലനിൽക്കണം. പലപ്പോഴും നമ്മുടെ ഓരോ പ്രദേശത്തും ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ പലപ്പോഴും ശിഥിലമാക്കപ്പെടാറ്. പല ആനുകൂല്യങ്ങളും നമുക്ക് കർഷകർക്ക് ലഭിക്കും, പല സബ്സിഡികൾ ലഭിക്കും. ആ സബ്സിഡികളൊക്കെ നമുക്ക് സമയബന്ധിതമായി അർഹിക്കുന്ന ആളുകൾക്ക് വിഭജിച്ച് കൊടുക്കുന്ന കാര്യത്തിൽ പലപ്പോഴും ചില ചെറിയ വീഴ്ചകൾ ഉണ്ടാകുമ്പോഴാണ് ഇത്തരം കൂട്ടായ്മകൾ പലപ്പോഴും നിന്നു പോകാറുള്ളത്. നമ്മുടെ പ്രദേശത്ത് തന്നെ എത്രയോ കർഷക ക്ലബ്ബ് ഉണ്ടാക്കി, അങ്ങനെ പലതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം.
കൃഷി assistant director Fajida Rahman, field officer M R Ajith Kumar, assistant കൃഷി ഓഫീസർ എം കെ ഉണ്ണി, കൃഷി വികസന സമിതി അംഗം പ്രവീൺ ഞാറ്റുവെട്ടി, കുട്ടാടൻ കർഷക സമിതി secretary T V Binesh, treasurer T B Moovin, മുതിർന്ന കർഷകൻ തൈവളപ്പിൽ ഭാസ്കരൻ തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡ് കൗൺസിലർ അമ്പിളി ജയൻ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് പി എസ് വിജയകുമാർ നന്ദിയും പറഞ്ഞു.
ഗ്രാമീണ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കൂൺ ഗ്രാമം പദ്ധതി വഴിയൊരുക്കും: മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
ഗ്രാമീണ മേഖലയിൽ തൊഴിലവസരങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കാർഷിക മേഖലയിലും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും നാടിന്റെ സാമ്പത്തിക അടിത്തറ വികസിപ്പിക്കുന്നതിനും ഗ്രാമീണ മേഖലയിലെ സ്ത്രീ ശാക്തീകരണം സാധ്യമാക്കുവാനും ഉതകുന്ന രീതിയിലാണ് കൂൺഗ്രാമം പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ സമഗ്ര കാർഷിക വികസന പദ്ധതിയായ പച്ചക്കുടയുടെ ഭാഗമായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുമായി ചേർന്ന് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന കൂൺഗ്രാമം പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വരുമാനദായകമായ സ്വയം തൊഴിൽ സംരംഭം കാർഷിക മേഖലയിൽ ആവിഷ്കരിക്കുക എന്നത് സർക്കാരിന്റെ സുപ്രധാനമായ ഉത്തരവാദിത്തമാണ്. കാർഷിക പ്രാധാന്യമുള്ള മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. മണ്ഡലത്തിന്റെ കാർഷിക പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് പച്ചക്കുട സമഗ്ര കാർഷിക പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. കർഷക കുടുംബങ്ങൾക്ക് അധിക വരുമാനം ഉറപ്പാക്കുകയും കുടുംബശ്രീ ഉൾപ്പെടെ ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുകയുമെല്ലാം ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണെന്ന് മന്ത്രി ബിന്ദു പറഞ്ഞു. കൂൺകൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് അധിക വരുമാനം പ്രദാനം ചെയ്യുന്നതിനുമായാണ് കൂൺഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. നൂറ് ചെറുകിട കൂൺ ഉൽപാദക യൂണിറ്റുകൾ, രണ്ട് വൻകിട കൂൺ ഉൽപാദക യൂണിറ്റുകൾ, മൂന്ന് കൂൺ സംസ്കരണ യൂണിറ്റ്, ഒരു കൂൺ വിത്തുൽപാദക യൂണിറ്റ്, രണ്ട് പാക്ക് ഹൗസുകൾ, പത്ത് കമ്പോസ്റ്റ് ഉൽപാദക യൂണിറ്റുകൾ എന്നിവ ചേർന്നതാണ് ഒരു കൂൺഗ്രാമം. കൂൺഗ്രാമം ഒന്നിന് മുപ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുടെ സഹായമാണ് സർക്കാർ ലഭ്യമാക്കുന്നത് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഭക്ഷ്യയോഗ്യമായ ഇരുപത്തഞ്ചിനം കൂണുകളുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ കൂണുകളെയാണ് നമ്മൾ തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുക്കുന്നത്. ചിപ്പിക്കൂൺ, പാൽക്കൂൺ, വൈക്കോൽ കൂൺ ഇതൊക്കെയാണ് കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് പറ്റിയ കൂണിനങ്ങളായിട്ട് കാണുന്നത്. ആ കൂണുകൾ വളർത്തുകയും അതിൽ നിന്ന് വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ഉൽപ്പാദിപ്പിക്കുകയും വിപണനം ചെയ്യുകയും തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ ഉൾച്ചേരുന്ന ഒരു പദ്ധതിയാണ് കൂൺഗ്രാമം. നൂറ് കൂൺഗ്രാമ കൂൺഗ്രാമങ്ങളാണ് സംസ്ഥാനത്ത് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ആരംഭിക്കുന്നത്. അതിന് മുപ്പത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നൂറ് ചെറുകിട കൂൺ ഉൽപാദക യൂണിറ്റും രണ്ട് വൻകിട കൂൺ ഉൽപാദക യൂണിറ്റുകളും ഒരു കൂൺ വിത്ത് ഉൽപാദക യൂണിറ്റും മൂന്ന് കൂൺ സംസ്കരണ യൂണിറ്റുകളും രണ്ട് പാക്ക് ഹൗസുകളും പത്ത് കമ്പോസ്റ്റ് ഉൽപാദക യൂണിറ്റുകളും പിന്നെ ആവശ്യമായ പരിശീലന പരിപാടികളും ചേരുന്നതാണ് കൂൺ ഗ്രാമ പദ്ധതി.
ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ കൃഷി deputy director P K Muhammad Haris പദ്ധതി വിശദീകരണം നടത്തി. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ മുഖ്യാതിഥിയായി. ശാസ്ത്രീയ കൂൺ കൃഷി പരിപാലനം എന്ന വിഷയത്തിൽ വെള്ളാനിക്കര കാർഷിക college assistant professor doctor V M Hima seminar അവതരിപ്പിച്ചു. K S Thampi, T V Latha, Irinjalakuda കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എം ഫാജിദ റഹ്മാൻ, മാള കൃഷി assistant director C B Ajith, Vellangallur കൃഷി assistant director M K Smitha, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കൗമാരക്കാർ നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന നാഷണൽ സർവീസ് സ്കീം ആവിഷ്കരിച്ച ജീവിതോത്സവം പരിപാടിയുടെ ഇരിങ്ങാലക്കുട ക്ലസ്റ്റർ തല സമാപന സമ്മേളനം Irinjalakuda Government Model Boys Higher Secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് കെ ആർ വിജയ ഉദ്ഘാടനം ചെയ്തു. P T A president V Bhakthavatsalan അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എ കെ മുരളി സ്വാഗതം പറഞ്ഞു. Irinjalakuda cluster convener O S Sreejith ഇരുപത്തൊന്ന് ദിന ജീവിതോത്സവ പരിപാടി വിശകലനം ചെയ്തു. Head mistress T K Latha, N S S programme officer N V Vinukumar, N S S volunteer leader Jacqueline J Mendes എന്നിവർ പ്രസംഗിച്ചു. കാട്ടൂർ ഹൈസ്കൂൾ ജംഗ്ഷനിലുള്ള കാട്ടൂർ പൊഞ്ഞനം സ്വദേശി നെല്ലിപ്പറമ്പിൽ വീട്ടിൽ തേജസ് എന്ന ആളുടെ ലോട്ടറി കടയിൽ വന്ന് അയ്യായിരം രൂപയുടെ സമ്മാനമുള്ള മൂന്ന് ലോട്ടറി ടിക്കറ്റുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് സമ്മാനാർഹമായ ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകി പതിനഞ്ചായിരം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സമ്മാനാർഹമായ ലോട്ടറി മാറുന്നതിനായി ഏജൻസിയിലും ഇരിങ്ങാലക്കുട ലോട്ടറി ഓഫീസിലും ചെന്നപ്പോഴാണ് വ്യാജ ലോട്ടറിയാണെന്നും താൻ തട്ടിപ്പിനിരയായെന്നും തേജസിന് മനസ്സിലായത്. തുടർന്ന് തേജസ് കാട്ടൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഈ കേസിൽ അന്വേഷണം നടത്തി വരവെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ലോട്ടറി കടയിൽ സമാനമായ രീതിയിൽ അയ്യായിരം രൂപയുടെ തട്ടിപ്പ് നടത്തിയതിന് ഇയാൽ സ്വദേശിയായ മാങ്കുന്നത്ത് വീട്ടിൽ പജീഷ് എന്നയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയതായി വിവരം ലഭിച്ചു. തുടർന്ന് ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ കാട്ടൂരിൽ തട്ടിപ്പ് നടത്തിയതും പജീഷ് തന്നെയാണെന്നും കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് കോടതിയുടെ അനുമതിയോടെ പജീഷിന്റെ അറസ്റ്റ് വീണ്ടും രേഖപ്പെടുത്തിയത്. Kattoor station inspector E R Baiju, sub inspector Babu George, G S P O Dhanesh, Siju എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.